രാജഗോപാൽ സാർ, നമുക്കറിയാം ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ വളരെ കുറ്റമറ്റ രീതിയിലാണ് എസ് ഐ ടിയുടെ അന്വേഷണം പോയിക്കൊണ്ടിരുന്നത്. ഗൗരവകരമായി അവർ ആ കേസ് അന്വേഷിച്ചു. ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില പേരുകൾ, ചിലരൊക്കെ ആ പ്രതിസ്ഥാനത്ത് വന്നു, ചിലർ വെറുതെ വിവാദങ്ങളിൽ പെട്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ നമുക്കറിയാൻ സാധിക്കുന്നത് എസ് ഐ ടി ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. അങ്ങനെ കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുന്നിടത്തോളം കാലം ഏത് രീതിയിൽ വേണമെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ളവർക്ക് ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ ജാമ്യത്തിൽ വിടണം എന്നുള്ളൊരു നിയമം കൂടി നമ്മുടെ നാട്ടിലുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒന്നാം പ്രതിയാണ്. ഒന്നാം പ്രതി തന്നെ ജാമ്യത്തിൽ ഇറങ്ങിയാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ അതിഭീകരമായിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ എസ് ഐ ടിയുടെ ഈ ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നതിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് കേസിൽ കൂടുതൽ സങ്കീർണമാകാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് നീതു. അതാണ് ഇപ്പൊ എസ് ഐ ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതാണ് അവർക്ക് അന്വേഷണമല്ല ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. ഈ കുറ്റപത്രം സമർപ്പിക്കാൻ, കുറ്റപത്രം തയ്യാറാക്കുന്ന കാര്യത്തിലാണ് ഇപ്പൊ അവർ ഏറ്റവും കൂടുതൽ പിന്നെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിസ്സാരമായൊരു കേസല്ല ഇത്. ഹൈക്കോടതി നേരിട്ട് അവരെ നിയോഗിച്ചതാണ്. അവർ സത്യസന്ധമായിട്ട് അന്വേഷിച്ചു, വളരെ സത്യസന്ധമായിട്ട് അന്വേഷിച്ചു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രതികളിലേക്ക് വരെ അവരെത്തി, പ്രതികളിലേക്ക് വരെ, പ്രതിസ്ഥാനത്തുള്ളവരിലേക്ക് എത്തി അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് രാഷ്ട്രീയ സ്വാധീനം വരെയുള്ള ആളുകളെയൊക്കെ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ചെയ്യാവുന്ന പരമാവധി അവർ ചെയ്തിട്ടുണ്ട്, അന്വേഷണ കാര്യത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം, ഒരു ശബരിമലയിലെ കേസാണ്, നമ്മൾ നിസ്സാര കാര്യമല്ലിത്. ഇത് ഒരു സാധാരണ മോഷണ കേസോ തട്ടിപ്പ് കേസോ ഒന്നും അല്ലിത്. ശബരിമലയിലെ ഒരു വിശ്വാസ കൊള്ളയാണ്. ശബരിമല അയ്യപ്പ സ്വാമിയുടെ നമ്മൾ പറഞ്ഞില്ലേ, വിശ്വാസ മൂല്യം കണക്കാക്കുകയാണെങ്കിൽ ലക്ഷങ്ങളും കോടികളും ഒക്കെ വില വരുന്ന പിന്നെ സ്വർണം ആണ് അവിടുന്ന് എടുത്ത് മാറ്റിയിരിക്കുന്നത്. അങ്ങനെയാണ് തെളിവുകളും കേസുകളും ഒക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സ്ഥിതിക്ക് ഇത് സംബന്ധിച്ചൊരു ഫൈനൽ കുറ്റപത്രം കൊടുക്കണം. അത് തൊണ്ണൂറ് ദിവസമാണ്. ഇപ്പൊ ഈ പ്രതികളെല്ലാവരും ജയിലിലാണ്. ഒരാൾ മാത്രമാണ് കഴിഞ്ഞ ദിവസം സ്വാഭാവികമായിട്ടും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു വന്നത്. മുരാരി ബാബു എന്ന ഒരാൾ വന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത് മറ്റൊരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ, അയാളുടെ പേരിൽ അങ്ങനെ പിന്നെ എസ് ഐ ടിക്ക് കാര്യമായ കുറ്റപത്രം കുറ്റം സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന പേരിൽ അയാളെയും പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരാണ്. അത് സാരമില്ല, അവരെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള തെളിവുകളൊക്കെ അവർ എടുത്തു കാണും. ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് ഈ പറഞ്ഞ പുറത്തു പോയ മുരാരി ബാബുവിൽ നിന്നോ അല്ലെങ്കിൽ അമ്പത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്ന ശേഷം പുറത്തുപോയ എക്സിക്യൂട്ടീവ് ഓഫീസറിൽ നിന്നുള്ള തെളിവുകളൊക്കെ അവർ എടുത്തു കാണും. അതിനകത്തിലൊന്നും സംശയിക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല. പക്ഷെ ഇതിനകത്തിലെ പ്രധാന പ്രതിസ്ഥാനത്തുള്ള, മുമ്പേ നീതു സൂചിപ്പിച്ചതുപോലെ ഒന്നാം പ്രതി, കേസിലെ ഒന്നാം പ്രതി, രണ്ട് എഫ് ഐ ആറിലെ ഒന്നാം പ്രതിയായിട്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, അയാളൊരു ഔട്ട്സൈഡറാണ്.
അയാൾ ആരാണ്? അവിടുത്തെ ഒരു പൂജയ്ക്കായിട്ട് രണ്ടായിരത്തി ഏഴിൽ അവിടെ കടന്നു വന്ന ശേഷം സ്പോൺസർഷിപ്പില് കൂടെ എന്ന് പറയുന്ന തട്ടിപ്പിലൂടെ അവിടുത്തെ ആളുകൾക്കുള്ള സ്വാധീനം, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ശരി, മറ്റേ തന്ത്രികളെ, പിന്നെ അവിടുത്തെ മറ്റേ പിന്നെ ഇവിടെ പൂജ നടത്തുന്ന തിരുമേനിമാർ, ഇവരെയൊക്കെ സ്വാധീനിച്ചിട്ട് സ്വാധീനിച്ചിട്ടാണ് ഈ കൊള്ള അവിടെ നടന്നിരിക്കുന്നത്. ശബരിമല തീർച്ചയായിട്ടും ഒരു കൂട്ടുകൊള്ളയാണ് നടന്നിരിക്കുന്നത്. അതിലെ ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത്. മറ്റുള്ള ആളുകളൊക്കെ വരുന്നുണ്ട്. തന്ത്രി അടക്കം അറസ്റ്റിലാണല്ലോ. തന്ത്രി ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. ശബരിമലയിലെ പ്രധാനപ്പെട്ട തന്ത്രിയും ജയിലിൽ കിടക്കുകയാണ്. അതേപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ, അങ്ങനെയൊക്കെയുള്ള എല്ലാം നിസ്സാരക്കാരല്ല, എല്ലാം വി ഐ പികളാണ്. അതിലെ മറ്റൊരു പ്രസിഡന്റായിട്ടുള്ള വാസു, ഇവരൊക്കെ ജയിലിലാണ് കിടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെയാണ് സ്വർണം വാങ്ങിയിരിക്കുന്നവര്, വാങ്ങിയിരിക്കുന്ന തട്ടിപ്പുകാരനായ പിന്നെ നടത്തിയെന്ന് എസ് ഐ ടി പറയുന്ന ഗോവർദ്ധൻ, ബെല്ലാരി ജുവലറി ഉടമസ്ഥൻ ഗോവർദ്ധന്, ഈ സ്വർണം ഊറ്റിമാറ്റി എന്ന് പറയുന്ന പങ്കജ് ഭണ്ഡാരി, സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈ, അവരെല്ലാം ജയിലിലാണുള്ളത്. ഇവരൊക്കെ നിസ്സാരക്കാരല്ല. ഇവരാരും ദേവസ്വത്തിന് ഉദ്യോഗസ്ഥന്മാരുമല്ല, പുറത്തുള്ള ഔട്ട്സൈഡേഴ്സ് ആണ്, വലിയ സ്വാധീനമുള്ള ആളുകളാണ്. ഇത് പറഞ്ഞില്ലേ, നമ്മൾ കഴിഞ്ഞ നമ്മൾ പറഞ്ഞ ഗോവർദ്ധനെ പോലെയുള്ള ആളുകൾ സോണിയാഗാന്ധിയുടെ വസതിയിൽ വരെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയതാണെന്നാണ് പറയുന്നത്. അതോ ഇനി ആര് കൊണ്ടുപോയെന്ന് അറിയത്തില്ല. അപ്പൊ അത്രയേറെ ആ വീട്ടിൽ വരെ കയറാൻ സ്വാധീനമുള്ള ആളുകളാണ് ഇവരൊക്കെ. ഇവരൊക്കെയാണ് ഈ തട്ടിപ്പ് നേതൃത്വം, കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇതിലെ ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്വാഭാവിക ജാമ്യത്തിന് അർഹത ആയിട്ട് വരികയാണ്. ഇപ്പൊ അടുത്ത ആഴ്ച, ഈ അടുത്ത ആഴ്ചയിൽ തുടങ്ങി, ഞായറാഴ്ച തുടങ്ങിയിരിക്കുകയാണ്. ഈ രണ്ടു മൂന്ന് ദിവസത്തിനകം കുറ്റപത്രത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്വാഭാവികമായിട്ട് തൊണ്ണൂറ് ദിവസം ജയിലിൽ കടന്നതിന്റെ ആനുകൂല്യത്തിന്റെ പേരിൽ ജാമ്യം കിട്ടും. അല്ലെങ്കിൽ തന്നെ ഒരു കേസ് കിട്ടിക്കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ കേസൂടെ ബാക്കിയുള്ളൂ. ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങാന്നൊരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. എസ് ഐ ടി സംബന്ധിച്ചിടത്തോളം പിന്നെ കേസ് അന്വേഷിച്ചിട്ട് കാര്യമുണ്ടോ? കാരണം അയാൾ വളരെ സ്വാധീനമുള്ള ആളാണ്. നമ്മളിപ്പോ അറിഞ്ഞിടത്തോളം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ പറയുന്ന അതിന് വലിയ സ്വാധീന ശക്തി ഉള്ളവരെ സ്വാധീനിക്കാൻ കഴിയുന്നുള്ള ആളോ, അല്ലെങ്കിൽ അവരുടെ സ്വാധീന ശക്തിക്ക് പിന്നെ വഴങ്ങിയിട്ട് മറ്റു കാര്യങ്ങളെ കവറപ്പ് ചെയ്യാൻ കഴിയുന്ന സ്വാധീനമുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അത്ര പേര് കഴിഞ്ഞാൽ പിന്നെ സ്ഥിതി എന്താകും? പിന്നെ എസ് ഐ ടി പിന്നെ അത് അന്വേഷിച്ചിട്ട് കാര്യമുണ്ടോ? കുറ്റപത്രം കൊടുത്തിട്ട് കാര്യമുണ്ടോ? വലിയ ബുദ്ധിമുട്ടാകും. എസ് ഐ ടി സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം അതാണ്. ഈ കേസിന്റെ അടിസ്ഥാന പ്രശ്നം എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇതുവരെ ഈ തൊണ്ടി മുതൽ കണ്ടെടുത്തിട്ടില്ല. തൊണ്ടി മുതൽ കണ്ടെടുക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിരിക്കുന്ന സ്വർണം, ഇവര് കവർന്ന സ്വർണം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് നാലായിരത്തി നാനൂറ്റി അൻപത് പവൻ സ്വർണമാണ് ഇവര് ഈ ഇപ്പൊ ആദ്യ ഘട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അത്രയും പവൻ സ്വർണം ഇവർ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. അത് തിരിച്ചു വന്നിരിക്കുന്നത് കഷ്ടിച്ച് നാനൂറ്റി അൻപത് പവനാണ്. നാനൂറ്റി അൻപത് പവനേ തിരിച്ചു വന്നിട്ടുള്ളൂ. ബാക്കി നാലായിരത്തിൽ പരം പവൻ സ്വർണം എന്ത് ചെയ്യും? അതാണ് വലിയ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. ഈ കണ്ടെത്തിയിരിക്കുന്നതിൽ തന്നെ നാനൂറ്റമ്പത് പവന് ഈ ഗോവർദ്ധന്റെ ജുവലറിയിൽ നിന്ന് പിടിച്ചെടുത്തതാണെന്നാണ് പറയുന്നത്. അത് ശബരിമലയിലെ സ്വർണം തന്നെയായിരുന്നു? അതൊരു വലിയ ചോദ്യമാണ്. അത് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അതേപോലെ ഒപ്പം തന്നെയാണ് ഈ പാളികള്, ഈ സ്വർണ്ണപ്പാളികള്, കട്ടള, അതിന്റെ വാതില്, അതേപോലെ ദ്വാരപാലക ശില്പങ്ങള്, ഇതൊക്കെ ശബരിമല ശ്രീകോവിലിൽ പതിപ്പിച്ചിരിക്കുന്നതാണ്.
ഈ വസ്തുക്കൾ ഇതൊക്കെ വലിയ അമൂല്യമായ അമൂല്യമായ വിശ്വാസമൂല്യമുള്ള വസ്തുക്കളാണ് ഇതെല്ലാം, സ്വർണത്തിന്റെ വിലയുള്ളതല്ല. ഇതൊക്കെ അവർ ഇളക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇളക്കിക്കൊണ്ട് പോയ ശേഷം ഈ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഇത് തന്നെയാണോ? അതാണ് ഇപ്പൊ വലിയ സംശയം. എങ്ങനെയാണ് തൊണ്ണൂറ്റെട്ടിൽ വിജയ് മല്യ മുപ്പത് കിലോ സ്വർണം ഉപയോഗിച്ച് പൊതിഞ്ഞു കൊടുത്തിരിക്കുന്ന വസ്തുക്കളാണ് ഇവർ ഇളക്കിക്കൊണ്ട് പോയത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പതിനേഴ് പതിനെട്ട് മുതൽ ഇളക്കിക്കൊണ്ട് പോയി പത്തൊമ്പതിലും ഒക്കെ ഇളക്കിക്കൊണ്ട് പോയത്. ഇളക്കിക്കൊണ്ട് പോയിട്ട് കുറച്ച് എന്തൊക്കെയോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അവിടെ, നല്ല തിളക്കത്തിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് സ്വർണം തന്നെ അവൾ അന്ന് ഇറക്കിക്കൊണ്ട് പോയ പാളികൾ തന്നെയായിരുന്നു. അതാണ് ശബരിമലയിൽ നിലവിലുണ്ടായിരുന്ന വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പാളികളാണോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. അതിനകത്ത് സംശയ നിവർത്തി വരുത്താനായിട്ട് മറ്റാർക്കും സാധിക്കത്തില്ല. അതിനാണ് നമ്മൾ തുമ്പ വി എസ് എസ് സി പിന്നെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ സഹായത്തോടു കൂടി അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരുടെ സയന്റിസ്റ്റുകളുടെ സഹായത്തോടു കൂടിയാണ് നമ്മളത് പരിശോധിച്ച് നോക്കുക. അങ്ങനെയാണത് എസ് ഐ ടി പരിശോധിച്ചത്. പരിശോധിച്ചപ്പോഴും അവരുടെ ഒന്നാം ഘട്ട പരിശോധന കഴിഞ്ഞപ്പോഴും അവർക്കും വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നില്ല. അവരൊക്കെ പറഞ്ഞില്ലേ ഇതിന്റെയൊക്കെ ശാസ്ത്രീയ പരിശോധനയ്ക്കകത്ത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മെറ്റൽസ് അല്ലേ ഇത്തരം കാര്യങ്ങളിൽ ട്രാൻസ്ഫോർമേഷൻസ് ഒക്കെ ഉണ്ടാകാം. അപ്പൊ അവരും കൃത്യമായിട്ട് പറയുന്നില്ല പാളികളുടെ ഘടനയിൽ മാറ്റം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇളക്കി തൊണ്ണൂറ്റിയെട്ടിലെ പിന്നെ വിജയമല്യ കൊടുത്തിരിക്കുന്ന പാളി തന്നെയാണോ ഇപ്പൊ തിരിച്ചു വന്നിരിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. അവർ ഉറപ്പിച്ച് പറയുന്നില്ല. പക്ഷെ ചില സംശയങ്ങൾ അവർ പറയുന്നുണ്ട്. അതായത് സ്വർണത്തിന്റെ അളവ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് പറയുന്നുണ്ട്. അതായത് കട്ടളയിലും വാതിലിലും ദ്വാരപാലക ശില്പങ്ങളിലും ഉണ്ടായിരുന്ന അഞ്ചര കിലോ സ്വർണത്തില് കുറവ് വന്നിട്ടുണ്ട്. അഞ്ചര കിലോ സ്വർണം തിരിച്ചു വന്നിട്ടില്ല, അത് സത്യമാണത്. അതിനകത്ത് ഒരു അര കിലോ സ്വർണമേ തിരിച്ചു വന്നിട്ടുള്ളൂ. ബാക്കി നാലര കിലോ വസ്തു എന്ത് ചെയ്യും? അവിടെയാണ് ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ വരുന്നത് വന്ന് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വീണ്ടും എസ് ഐ ടി പരിശോധിക്കുകയാണ്, വീണ്ടും ബി എസ് എസ് സിയിലേക്ക് കൊണ്ടുപോയി ഇത് പരിശോധിക്കാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെ സാങ്കേതികമായിട്ടൊരു ഫുൾ ഫ്ലഡ്ജ്ഡ് റിപ്പോർട്ട്, അതായത് പൂർണ്ണമായ റിപ്പോർട്ട് കൊടുത്തെങ്കിലേ അവർക്ക് കേസ് കോടതി നിലനിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ കേസ് ആദ്യം തന്നെ തള്ളിപ്പോകും. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണെന്ന് തോന്നുന്നു എസ് ഐ ടിക്കാരത്ത് കിടന്ന് വിഷമിക്കുന്നതെന്ന് തോന്നുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കുകയാണ് ഇത്തരം കാര്യങ്ങളിൽ. ഇനിയും ബി എസ് എസ് സിയുടെ റിപ്പോർട്ട് വരണം എന്നെങ്കിലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ ഇവർക്ക് വേണ്ടി ഹാജരാകുന്നത് ഒന്നാം പ്രതി അടക്കമുള്ള നമ്മൾ മുമ്പ് ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട പ്രതികൾക്ക് വേണ്ടി കേരള ഹൈക്കോടതിയിലെ വിരമിച്ച ജഡ്ജിമാരോ വലിയ വലിയ ജഡ്ജിമാർ പിന്നെ വക്കീലുമാരൊക്കെയാണ് ഹാജരാകാൻ പോകുന്നതെന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കേസ് നടത്തിപ്പും ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പ്രോസിക്യൂട്ടറെ കൊണ്ട് പറ്റത്തില്ല. അവർ എസ് ഐ ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ഒരാളുടെ ഗവൺമെന്റ് സഹായത്തെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സഹായം കിട്ടണം. ഇതെല്ലാം കൂടെ കഴിഞ്ഞെങ്കിൽ മാത്രമേ കുറ്റപത്രം കൊടുക്കാൻ പറ്റത്തുള്ളൂ. എസ് ഐ ടിയുടെ റിപ്പോർട്ട് ഈ ഫെബ്രുവരി ഒമ്പതിനാണ് വരാൻ പോകുന്നത്. ഫൈനൽ റിപ്പോർട്ട് ഫെബ്രുവരി ഒമ്പതിന് മുമ്പ് കൊടുക്കണം. അതിനു മുമ്പ് കുറ്റപത്രം കൊടുക്കാൻ പറ്റുമോ? എങ്ങനെയാണ് കേസ് പോകുന്നത്? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അവരാകപ്പാടെ വലിയ ശ്വാസം മുട്ടലിലാണ്. ശരിക്കും അർദ്ധരാഷ്ട്രത്തിൽ അവർ അക്ഷരാർത്ഥത്തിൽ അവരൊരു ശ്വാസം മുട്ടലിലാണെന്നതുകൊണ്ടാണ് പറയുന്നത്. ഇനിയിപ്പോ ഇതൊന്നുമല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ കോടതിക്ക് തീരുമാനിക്കാം, ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ചിന് തീരുമാനിക്കാം. ഇവരെ കൊണ്ട് ഈ ഇന്റർ അന്തർ സംസ്ഥാന ബന്ധങ്ങളൊക്കെ നിലനിൽക്കുന്ന കേസായതുകൊണ്ട് തീർച്ചയായിട്ടും സി ബി ഐയെ പോലെയുള്ള വലിയ ഏജൻസികൾ അന്വേഷിക്കണോ അന്വേഷിക്കണോ എന്നുള്ള കാര്യത്തിലും കോടതിക്ക് ഒരു തീരുമാനം എടുക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ നമ്മുടെ ലോ പിന്നെ കേരളത്തിലെ ഉള്ള ഒരു അന്വേഷണ ഏജൻസിയെ കൊണ്ട് മാത്രം ഇത്രയും വലിയ വ്യാപ്തിയുള്ള കേസ് അന്വേ അന്വേഷിച്ചൊരു ഫൈനൽ രൂപമാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പൊ ഇ ഡി അന്വേഷിക്കുന്നുണ്ട്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കയറിയിട്ടുണ്ട്, അവർ അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ കുറെ പിടിച്ചെടുത്തിട്ടുണ്ട്. തന്ത്രിയുടെ രണ്ടര കോടി രൂപ അടക്കം അൺഅക്കൗണ്ടഡ് മണിയാണെന്നാണ് അത് പറയുന്നത്. കാരണം അദ്ദേഹം ആ പണം നഷ്ടപ്പെട്ടിട്ട് പരാതി കൊടുത്തിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള ഇവരുടെയൊക്കെ ഫണ്ടുകൾ ഫണ്ടുകളൊക്കെ ഇ ഡി പരിശോധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സി ബി ഐയുടെ ഒരു അന്വേഷണം കൂടി ഇക്കാര്യത്തിൽ വേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോഴേ നമുക്ക് ഈ കേസിന്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്.
യെസ്, അതാണ്. എന്തായാലും എസ് ഐ ടി കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലാത്തിടത്തോളം ഇത് സാറി പറഞ്ഞതുപോലെ വലിയ വലിയ ജഡ്ജിമാരും വക്കീലന്മാരും ഒക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള പ്രതികൾക്ക് വേണ്ടി ഹാജരാകുമ്പോൾ അവർ പുറത്തിറങ്ങാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. കുറ്റപത്രം എത്രയും പെട്ടെന്ന് സമർപ്പിക്കാൻ എസ് ഐ ടിക്ക് സാധിക്കേണ്ടതുണ്ട്. ഒപ്പം അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കുക എന്നതിനേക്കാൾ ഉപരി ഇപ്പോൾ എസ് ഐ ടിയെ വലയ്ക്കുന്നതും കുറ്റപത്രം സമർപ്പിക്കുക എന്നുള്ള കാര്യം കൂടിയാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Rajagopal sir.